ഇൻഡോ പസഫിക് റീജിയനിൽ, വിശിഷ്യ ഏഷ്യയുടെ തെക്കും കിഴക്കും ഭാഗങ്ങളിൽ വർദ്ധിച്ചു വരുന്ന തങ്ങളുടെ ശാക്തിക സ്വാധീനം കണക്കിലെടുത്ത് പ്രസ്തുത മേഖലയിൽ ഒരു മാനുഷിക നയതന്ത്രത്തിനുള്ള വ്യക്തമായ സാധ്യതകൾ തേടുകയാണ് ഇപ്പോൾ ഇന്ത്യ. തൽഫലമായി ഇങ്ങനെയുള്ള നിർവഹണങ്ങൾക്ക് വൻ ശക്തികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പോലെയുള്ള ലാർജ് ഹോസ്പിറ്റൽ ഷിപ്പുകൾ അഥവാ വലിപ്പമേറിയ ആതുരാലയ കപ്പലുകൾ സ്വന്തം നാവികസേനയ്ക്ക് വേണ്ടി വാങ്ങാനുള്ള നടപടികൾക്ക് ന്യൂഡൽഹി ഇതിനോടകം തന്നെ തുടക്കമിട്ട് കഴിഞ്ഞു. യുദ്ധകാലത്തും സമാധാനകാലത്തും ദുരിത മേഖലകളിൽ ആശ്വാസമായി കടന്നെത്തുന്ന ഇത്തരം കപ്പലുകൾ വലിയൊരളവ് വരെ സുഹൃത്ത് രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദ ബന്ധങ്ങൾക്ക് പിൻബലം നൽകുന്ന ഉത്തമ സമുദ്ര സഞ്ചാരികളാണെന്നാണ് പ്രതിരോധ വിദഗ്ധരുടെ വിശേഷണവും. അതുകൊണ്ട് തന്നെ ഈ കപ്പലുകൾക്കായുള്ള റിക്വസ്റ്റ് ഫോർ ഇൻഫർമേഷൻ ദേശവിദേശത്തുള്ള ഷിപ്പ് യാർഡുകളിൽ നിന്നും ആവശ്യപ്പെട്ടിരിക്കുന്ന ഇന്ത്യൻ നേവി അവരുടെ നാഷണൽ ഹോസ്പിറ്റൽ ഷിപ്പ് പ്രോഗ്രാം എന്ന പദ്ധതിയിലൂടെ പ്രസ്തുത കപ്പലുകളെ എത്രയും വേഗം വാങ്ങാൻ തീരുമാനിച്ചിരിക്കുകയുമാണ്. സ്വാതന്ത്ര്യപ്രാപ്തിയുടെ മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഇത്തരത്തിലുള്ള ഹോസ്പിറ്റൽ ഷിപ്പുകൾ സ്വന്തമാക്കാൻ ഇന്ത്യൻ നാവികസേന വൈകിയതെന്തുകൊണ്ട്? അതിന് നേവിക്ക് തടസ്സമായിരുന്ന കാര്യങ്ങൾ എന്തെല്ലാം എന്നീ കാരണങ്ങളെ പറ്റിയുള്ള ഒരു വിശകലനമാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഏതൊരു നാവികസേനയുടെയും അഭിമാനമായി കണക്കാക്കപ്പെടുന്ന ഈ വമ്പൻ ആതുരാലയ കപ്പലുകളുടെ പശ്ചാത്തലത്തെക്കുറിച്ചും അവയുടെ മറ്റു കാര്യങ്ങളും നമുക്ക് കൂടുതൽ അടുത്തറിയാം. വിശ്വചരിത്രത്തിൽ തന്നെ ഒട്ടനേകം മാറ്റങ്ങൾക്ക് നാന്തി കുറിക്കപ്പെട്ട പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിലാണ് ഇന്ന് നാം കാണുന്ന വലിപ്പമേറിയ ആധുനിക ഹോസ്പിറ്റൽ ഷിപ്പുകളുടെ ഉത്ഭവം. എന്നാൽ അതിനു മുൻപ് തന്നെ പൗരാണിക കാലഘട്ടത്തിൽ അഥീനിയൻ നേവിയും റോമൻ നേവിയും പിന്നീട് ആധുനിക കാലഘട്ടത്തിൽ റോയൽ നേവിയും ഫ്രഞ്ച് നേവിയും വലിപ്പം കുറഞ്ഞ ചെറു കപ്പലുകൾ ഇത്തരം ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നുവെന്ന് വാദമുയരുന്നുണ്ടെങ്കിലും ആയിരക്കണക്കിന് ടൺ കേവ് ഭാരമുള്ള വമ്പൻ സമുദ്രയാനങ്ങളിൽ ആതുര ശുശ്രൂഷയ്ക്ക് സൗകര്യമുള്ള സജ്ജീകരണങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ റഷ്യൻ സാമ്രാജ്യവുമായി കരിങ്കടലിൽ ബ്രിട്ടീഷ് സാമ്രാജ്യവും സഖ്യകക്ഷികളും നടത്തിയ ക്രിമീയൻ യുദ്ധകാലഘട്ടത്തിൽ ആണെന്നാണ് വിദഗ്ധരുടെ നിഗമനം. പിന്നീട് ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ അരങ്ങു തകർത്ത വേളകളിൽ പരിക്കേറ്റ സൈനികരുടെയും സാധാരണ ജനങ്ങളുടെയും ചികിത്സയ്ക്കും ശുശ്രൂഷയ്ക്കും പുതു ഡിസൈനുകളിലുള്ള ഹോസ്പിറ്റൽ ഷിപ്പുകൾ ഈ സംഘർഷ മേഖലകളിലേക്ക് ആഗോള വൻ ശക്തികൾ അവതരിപ്പിച്ചു. രണ്ടാം ലോക യുദ്ധാനന്തരം അമേരിക്കയും റഷ്യയും ഈ ഗണത്തിൽപ്പെടുന്ന ഒട്ടനേകം പടുകൂറ്റൻ കപ്പലുകളെ കമ്മീഷൻ ചെയ്യുകയും ഭൂഖണ്ഡങ്ങൾ താണ്ടാൻ കഴിവുള്ള വിധം പ്രസ്തുത ഷിപ്പുകളെ അവർ പരിഷ്കരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സിവിൽ മിലിറ്ററി രംഗങ്ങളിൽ ഉണ്ടാകുന്ന അത്യാഹിതങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ഫ്ലോട്ടിംഗ് ഹോസ്പിറ്റൽ അഥവാ ഒഴുകുന്ന ആശുപത്രിയായ ഈ കപ്പലുകളെ ഇവ സ്വന്തമായുള്ള മിക്ക നാവികസേനകളും അവരുടെ അഭിമാന സ്തംഭങ്ങളായാണ് കാണുന്നത്. തൽഫലമായി പ്രസ്തുത കപ്പലുകളെ കൂടുതൽ മികവുറ്റ സേവനം ലഭ്യമാക്കുന്ന വിധത്തിൽ നിലനിർത്താൻ ബ്ലൂ വാട്ടർ നേവികളിൽ ഉൾപ്പെടുന്ന ഈ ഭൂഗോളത്തിലെ മൂന്ന് ശാക്തിക നാവികസേനകൾ എക്കാലവും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് വാസ്തവവും. ഇതിൽ തന്നെ അമേരിക്കയും റഷ്യയും യുദ്ധപ്രദേശങ്ങൾക്ക് സമീപം വിന്യസിക്കുന്നത് തങ്ങളുടെ നാവികസേനയിൽ അണിനിരത്തിയിരിക്കുന്ന ലൈറ്റ് കാരിയർക്ക് സമാന ആകാരമുള്ള ആതുരാലയ യാനങ്ങളെയുമാണ്. മാത്രമല്ല, കഴിഞ്ഞ ഏഴു ദശകങ്ങളായി പ്രൊജക്ട് ഹോപ്പ് പോലെയുള്ള അന്താരാഷ്ട്ര സർക്കാർ ഇതര ഏജൻസികളും സ്പാനിഷ് സാമൂഹ്യ സുരക്ഷാ മന്ത്രാലയത്തെ പോലുള്ള സർക്കാർ വകുപ്പുകളും മേൽപ്പറഞ്ഞ വിധത്തിലുള്ള ഹോസ്പിറ്റൽ ഷിപ്പുകളെ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതോടൊപ്പം ഓർക്കേണ്ടതുമാണ്. ലാർജ് ഹോസ്പിറ്റൽ ഷിപ്പുകൾ സാന്നിധ്യമറിയിച്ച രണ്ടാം ലോക യുദ്ധാനന്തര സംഘർഷങ്ങൾ. രണ്ടാം ലോക യുദ്ധാനന്തരമുള്ള വിശ്വക്രമത്തിൽ അമേരിക്കൻ ഐക്യനാടുകളും സോവിയറ്റ് യൂണിയനും അതുല്യ മഹാശക്തികളായി ഈ ഭൂഗോളത്തിൽ പിറവിയെടുത്തപ്പോൾ ഇവർ തമ്മിലുള്ള ശീതയുദ്ധവും ആരംഭിക്കപ്പെട്ടു. പ്രവചനാതീതമായിരുന്ന ഈ സാഹചര്യം ഇവരുടെ സൈനിക ശേഷിയിലും ഭൂഖണ്ഡങ്ങൾ കടന്നുള്ള ശാക്തിക സ്വാധീനത്തിലും വലിയൊരു കിടമത്സരമാണ് സൃഷ്ടിച്ചത്. തന്മൂലം ഈ രണ്ടു രാഷ്ട്രങ്ങളുടെയും ഇതര സേനകളോടൊപ്പം തന്നെ അവരുടെ നാവിക പടകളും അതിവിപുലമായി വികസിപ്പിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഉന്നതമായ ഈ പട്ടാളക്കരുത്തിനെ അടിസ്ഥാനമാക്കി തങ്ങളുടെ സഖ്യരാജ്യങ്ങൾക്ക് വേണ്ടി ഭൂഗോളത്തിന്റെ ഏതു ദിക്കിലും സൈനികമായി ഇടപെടാൻ അമേരിക്കയും സോവിയറ്റുകളും ഒട്ടും മടിക്കാറുമില്ലായിരുന്നു. തൽഫലമായി കോൾഡ് വാർ എന്നറിയപ്പെട്ടിരുന്ന ഈ നിശബ്ദ വൈര കാലഘട്ടത്തിൽ ലോകവ്യാപകമായി ഇവരുടെ നേവൽ ഫ്ലീറ്റുകളെ വിന്യസിക്കുന്നതിനൊപ്പം ലാർജ് സൈസ് ഹോസ്പിറ്റൽ ഷിപ്പുകളും ഈ വ്യൂഹങ്ങൾക്കൊപ്പം സപ്തസമുദ്രങ്ങളിലേക്കും നിയോഗിക്കപ്പെട്ടു. ഇത്തരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ അൻപത്തിമൂന്ന് വരെ നീണ്ട കൊറിയൻ യുദ്ധം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ നീണ്ട അൾജീരിയൻ യുദ്ധം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് വരെ നീണ്ട വിയറ്റ്നാം യുദ്ധം എന്നീ യുദ്ധങ്ങളിൽ ഈ വമ്പൻ ആതുരാലയ യാനങ്ങൾ സമസ്ത സാഗരങ്ങളിലും തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യമൻ ആഭ്യന്തര യുദ്ധത്തിൽ പരിക്കേറ്റവരെ ശുശ്രൂഷിക്കാൻ സോവിയറ്റ് ഹോസ്പിറ്റൽ ഷിപ്പായ സോൾസ്കി അറബിക്കടലിൽ എത്തിയതിന് തൊട്ടടുത്ത ദിവസം അമേരിക്കൻ ഹോസ്പിറ്റൽ ഷിപ്പായ റെപ്പോസ് ഈ ഉദ്ദേശവുമായി ചെങ്കടലിൽ നങ്കൂരമിട്ടത് രാജ്യങ്ങളുടെ പരസ്പര സ്പർദ്ധ ഇവർ മുൻകൈ എടുത്തു നടത്തുന്ന മാനുഷിക സഹായ പ്രവർത്തനങ്ങളിലേക്കും പ്രതിഫലിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണവുമായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ കിഴക്കൻ പാകിസ്ഥാനിലെ പാക് സൈനികരെ സഹായിക്കാൻ ബംഗാൾ ഉൾക്കടലിലേക്ക് നീങ്ങിയ അമേരിക്കൻ ഏഴാം കപ്പൽപ്പടയ്ക്കൊപ്പവും ഇങ്ങനെയുള്ള ലാർജ് സൈസ് ഹോസ്പിറ്റൽ ഷിപ്പുകൾ പുറപ്പെട്ടത് ഇതിനൊരു അനുബന്ധ വാർത്തയുമാണ്. പിന്നീട് ബ്രിട്ടനും അർജന്റീനയും തമ്മിൽ ഏർപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ഫോക്ലാൻഡ് യുദ്ധത്തിലും റോയൽ നേവി ടാസ്ക് ഫോഴ്സിനെ അവരുടെ കൈവശമുള്ള കൂറ്റൻ ആതുരാലയ കപ്പലുകൾ കരീബിയൻ തീരം വരെ അനുഗമിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ സ്വിറ്റ്സർലൻഡിന്റെ തലസ്ഥാനമായ ജനീവയിൽ വെച്ച് നടന്ന രണ്ടാം ജനീവ കൺവെൻഷൻ പ്രകാരം ഹോസ്പിറ്റൽ ഷിപ്പുകൾക്ക് മേലുള്ള ഏതൊരുവിധ ആക്രമണവും നിരോധിച്ചിട്ടുള്ളതിനാൽ ലോകത്തെവിടെയുമുള്ള സംഘർഷ മേഖലകളിലും ഇവയ്ക്ക് നിർഭയം സഞ്ചരിക്കാനാകും. ലാർജ് ഹോസ്പിറ്റൽ ഷിപ്പുകൾ സ്വന്തമാക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ സംഭവബഹുലമായ ബംഗ്ലാദേശ് വിമോചന യുദ്ധസമയത്താണ് സർവ്വസജ്ജവും സമർപ്പിതവുമായ ഒരു നാഷണൽ ഹോസ്പിറ്റൽ ഷിപ്പ് തങ്ങൾക്ക് അനിവാര്യമാണെന്ന ബോധത്തിലേക്ക് ന്യൂഡൽഹി എത്തുന്നത്. തദവസരത്തിൽ കിഴക്കൻ പാകിസ്ഥാനിൽ പൊരുതിക്കൊണ്ടിരിക്കുന്ന indian സൈനികർക്കും മുക്തിബാഹിനി സൈനികർക്കും വേണ്ട വിധത്തിലുള്ള ചികിത്സാ സൗകര്യങ്ങൾ കടൽ മാർഗം ഏർപ്പെടുത്താൻ ഇങ്ങനെയുള്ള കപ്പലുകൾ ഇല്ലാതിരുന്നത് ഇന്ത്യൻ നേവിയെ വളരെയധികം ബുദ്ധിമുട്ടിച്ചിരുന്നു. നൂറുകണക്കിന് ബെഡുകളും അഞ്ചിലധികം ഓപ്പറേഷൻ തിയേറ്ററുകളും ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടെ മുന്നൂറോളം ആരോഗ്യ രക്ഷാപ്രവർത്തകരെയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്ന പടുകൂറ്റൻ ഹോസ്പിറ്റൽ ഷിപ്പുകൾ സമുദ്രതീരത്ത് സ്ഥിതി ചെയ്തിരുന്ന സംഘർഷ മേഖലകളിലും ദ്വീപസമൂഹങ്ങളിലും ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതായിരുന്നതായിരുന്നു ഇതിനുള്ള പ്രധാന കാരണവും. അതുകൊണ്ട് തന്നെ ഈ യുദ്ധാനന്തരം ഇന്ത്യയുടെ സൈനിക പോരായ്മകളുടെ അവലോകനത്തിനായി അന്നത്തെ കേന്ദ്ര സർക്കാർ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചപ്പോൾ പ്രസ്തുത സമിതിയോട് നാവികസേന നിവർത്തിച്ച പല ആവശ്യങ്ങളിൽ ഒന്ന് ഇത്തരം കപ്പലുകളെ വാങ്ങിക്കുവാനോ നിർമ്മിക്കുവാനോ ഉള്ള ഫണ്ട് അനുവദിക്കണം എന്നായിരുന്നു. എന്നാൽ നേവിക്ക് വേണ്ടി മുൻഗണനാക്രമത്തിൽ നിശ്ചയിച്ചിരിക്കുന്ന മറ്റു പദ്ധതികളിലേക്ക് ധാരാളം പണം ആവശ്യമുള്ളതിനാൽ തത്കാലം നാവികസേനയുടെ കൈവശമുള്ള ചെറു ഓക്സിലറി ഷിപ്പുകളെ ഇങ്ങനെയുള്ള ആശുപത്രി കപ്പലുകളാക്കി പ്രവർത്തിപ്പിക്കാനായിരുന്നു മേൽപ്പറഞ്ഞ കമ്മിറ്റി ശുപാർശയോട് ഇന്ത്യ ഗവൺമെന്റിന്റെ പ്രതികരണം. തൽഫലമായി ഏതാണ്ട് എൺപതുകളുടെ അന്ത്യം വരേക്കും ഒരു നാഷണൽ ഹോസ്പിറ്റൽ ഷിപ്പ് സ്വന്തമാക്കുക എന്ന ഇന്ത്യൻ നേവിയുടെ ശ്രമങ്ങൾക്ക് യാതൊരുവിധ ചലനവേഗവും ഉണ്ടായില്ല. പക്ഷേ ലങ്കയിലേക്കുള്ള indian പട്ടാള നടപടിയായ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ ഓപ്പറേഷൻ പവനും പിറ്റേ വർഷം മാലിദ്വീപിലേക്കുള്ള indian സായുധ നീക്കമായ ഓപ്പറേഷൻ കാക്ടസും വീണ്ടും ഇങ്ങനെയുള്ള ദേശീയ ആതുരാലയ യാനങ്ങളുടെ വിന്യാസം രാജ്യത്തിനുണ്ടാകേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി നിരവധി ചർച്ചകൾക്ക് അക്കാലത്ത് മാധ്യമങ്ങളിൽ തിരികൊളുത്തി. എങ്കിലും പിന്നീട് നീണ്ട മൂന്ന് ദശകങ്ങൾക്ക് ശേഷമാണ് indian നാവികസേനയ്ക്ക് ലാർജ് സൈസ് ഹോസ്പിറ്റൽ ഷിപ്പുകളുടെ നിർമ്മാണത്തിന് ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി പച്ചക്കൊടി കാട്ടിയത് തന്നെ.
ലാർജ് ഹോസ്പിറ്റൽ ഷിപ്പുകൾ സ്വന്തമാക്കാനുള്ള indian ശ്രമങ്ങൾ അന്തിമഘട്ടത്തിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള മുപ്പത് വർഷക്കാലം ഇന്ത്യയുടെ പ്രതിരോധ ബഡ്ജറ്റിൽ കാലാനുസൃതമായ വർധനവുകൾ ഉണ്ടായെങ്കിലും സൈന്യത്തിന്, പ്രത്യേകിച്ച് നേവിക്ക് അടിയന്തര ശ്രദ്ധ ചെലുത്തേണ്ടുന്ന ഒട്ടനേകം വാങ്ങലുകളും നിർമ്മാണങ്ങളും ദീർഘകാല ലക്ഷ്യങ്ങളായി സർക്കാരിന്റെ പരിഗണന പട്ടികയിൽ ഉണ്ടായിരുന്നതിനാൽ ഇക്കാലയളവിലും തങ്ങൾക്ക് സ്വന്തമായൊരു നാഷണൽ ഹോസ്പിറ്റൽ ഷിപ്പ് എന്ന സേനയുടെ സ്വപ്നത്തിന് സാക്ഷാത്കാരമുണ്ടായില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിൽ ഭരണമാറ്റം ഉണ്ടാവുകയും പ്രതിരോധ നയങ്ങളിലും വിദേശ നയങ്ങളിലും വിപ്ലവകരമായ സമീപനങ്ങൾ പുതിയ സർക്കാർ സ്വീകരിച്ചു തുടങ്ങുകയും ചെയ്തതോടെ വളരെ കാലമായുള്ള നേവിയുടെ ഈ ഒരു ആവശ്യത്തിന് പരിഹാരമുണ്ടാക്കാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം നടപടികൾ തുടങ്ങി. indian നാവികസേനയുടെ സാന്നിധ്യം ലോകത്തിലെ എല്ലാ സമുദ്രങ്ങളിലും പ്രദർശിപ്പിച്ചാൽ മാത്രമേ രാജ്യത്തിന്റെ ശാക്തിക സ്വാധീനം പ്രസ്തുത മേഖലകളിൽ പ്രയോഗിക്കാൻ കഴിയൂ എന്നുള്ള ഒരു വിദഗ്ധ ഉപദേശത്തിന്റെ പിൻബലത്തിലായിരുന്നു ഇത്. ഇക്കാര്യത്തിന് വേണ്ടുന്ന ഏറ്റവും ഉചിതമായ ഒരു നിർവഹണം യുദ്ധകാലത്തും സമാധാനകാലത്തും സുഗമമായി ഏതു സാഗര സീമകളും കടന്നു ചെല്ലാൻ അനുവാദമുള്ള വമ്പൻ ആതുരാലയ കപ്പലുകളെ indian നാവികസേനയിൽ വിന്യസിക്കുക എന്നത് മാത്രമായിരുന്നു ഇതിനു കാരണമായി ഇവർ പറഞ്ഞ ന്യായവും. അതുകൊണ്ട് തന്നെ കൃത്യമായ ബഡ്ജറ്റ് വിഹിതത്തോടു കൂടി indian നേവിയിൽ ഒന്നോ അല്ലെങ്കിൽ അതിലധികമോ നാഷണൽ ഹോസ്പിറ്റൽ ഷിപ്പുകളെ കമ്മീഷൻ ചെയ്യണമെന്നായിരുന്നു മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതിയിൽ ഈ വിഷയത്തിന്മേലുള്ള പ്രതിരോധ വകുപ്പിന്റെ അഭിപ്രായം. തൽഫലമായി ഏതാണ്ട് പത്തൊൻപതിനായിരം ടൺ കേവ് ഭാരവും ഹെലികോപ്റ്ററുകൾ ഉൾപ്പെടെ ഉദ്ദേശം ആയിരം യാത്രികരെ വഹിക്കാൻ കഴിവുള്ളതുമായ ഒരു പടുകൂറ്റൻ യാനത്തെ ഇന്ത്യയുടെ ദേശീയ ആതുരാലയ കപ്പലായി സേവനം നടത്താൻ ഉതകും വിധം നിർമ്മിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനേഴിന് കേന്ദ്രമന്ത്രിസഭയുടെ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി ഉത്തരവിട്ടു. കുറഞ്ഞത് രണ്ടായിരം കോടി രൂപ ചെലവിൽ തദ്ദേശീയമായി തയ്യാറാക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ഈ ഹോസ്പിറ്റൽ ഷിപ്പിൽ ലോകോത്തര നിലവാരമുള്ള ജീവൻ രക്ഷാ ഉപകരണങ്ങളും ഉയർന്ന തലത്തിലുള്ള ചികിത്സാ സൗകര്യങ്ങളും ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഏഴായിരത്തി അഞ്ഞൂറ് നോട്ടിക്കൽ മൈൽ അഥവാ പതിമൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ എൻഡ്യൂറൻസ് ഉള്ളതുകൊണ്ട് തന്നെ കൂടുതൽ സമയം വേണ്ടിവരുന്ന ഭൂഖണ്ഡാന്തര യാത്രകൾക്ക് വളരെ അനുയോജ്യമായ രീതിയിലായിരിക്കും ഇതിന്റെ ഡിസൈൻ എന്നാണ് അനുമാനവും. നിലവിലെ ലോക ശാക്തിക ക്രമ പട്ടികയിൽ ഒരു പ്രമുഖ സ്ഥാനം കൈയാളുന്ന ഇന്ത്യക്ക് ഇക്കാരണം കൊണ്ട് തന്നെ ഈ ഭൂഗോളത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും സാമ്പത്തിക സൈനിക താൽപര്യങ്ങളുണ്ടെന്നത് തർക്കമില്ലാത്തൊരു കാര്യമാണ്. തൽഫലമായി അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന വിശ്വഭൗമ രാഷ്ട്രീയത്തിൽ പ്രസ്തുത പദവിയെ ഒരു അവരോഹണമില്ലാതെ എക്കാലവും നിലനിർത്താൻ ന്യൂഡൽഹിക്ക് പുതുവഴികൾ തേടേണ്ടതുണ്ട് എന്നുള്ളതാണ് സത്യവും. ഇന്ത്യയുടെ രണ്ട് സീ ബോർഡുകളിലും സംഭവ്യമാവുന്ന പട്ടാള നീക്കങ്ങൾക്ക് പിന്തുണ നൽകുന്നതിന് ഒപ്പം തന്നെ ലോകത്തിന്റെ ഇതര ഭാഗങ്ങളിൽ സൈനിക സാന്നിധ്യം ഉറപ്പിക്കുന്നതിന് സഹായകമാകാനും പ്രസ്തുത മേഖലകളിലെ ദുരിതാശ്വാസപരമായ ഇടപെടലുകൾക്കും രാജ്യത്തിന്റെ നിർദ്ദിഷ്ട നാഷണൽ ഹോസ്പിറ്റൽ ഷിപ്പുകൾക്ക് ആവുമെന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇത്തരം നിർവഹണങ്ങളിലെ കൗശല നീക്കങ്ങൾക്ക് ശീതയുദ്ധകാലം മുതൽക്കു തന്നെ വൻ ശക്തികൾ പയറ്റിത്തെളിഞ്ഞ സഹായങ്ങളും സഹകരണവും നൽകിയുള്ള മൃദു നയതന്ത്രം എന്ന തുറുപ്പുചീട്ടിനെ പരീക്ഷിക്കാനാണ് ഇന്ത്യയുടെ ലക്ഷ്യം.
സമ്മർദ്ദവും വിട്ടുവീഴ്ചയില്ലായ്മയും അത്യന്തം പ്രകടമാക്കുന്ന ദൃഢ നയതന്ത്രവും ഇന്ത്യക്ക് വശമുണ്ടെങ്കിലും മാനുഷിക പരിഗണനകൾക്ക് മുൻതൂക്കം നൽകിയുള്ള ഒന്നാം നയതന്ത്രമാണ് പലപ്പോഴും രാജ്യം ആദ്യം പ്രയോഗിക്കുന്നതെന്ന് ഇവിടെ നാം വിസ്മരിക്കുകയുമരുത്. തൽഫലമായി ഈ സമീപനങ്ങളെ കൂടുതൽ ബലപ്പെടുത്തുന്ന വിധം തങ്ങളുടെ നിർദ്ദിഷ്ട നാഷണൽ ഹോസ്പിറ്റൽ ഷിപ്പുകളെ പ്രയോജനപ്പെടുത്തി ലോകത്തിന്റെ സമസ്ത ഭൂഖണ്ഡങ്ങളിലേക്കും കടന്നു ചെല്ലാനുള്ള പദ്ധതികളിലേക്കാണ് ഇന്ത്യയുടെ പുതിയ നീക്കവും. ജയ് ഹിന്ദ്.